ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സംസ്ഥാന യുവജന കമ്മീഷൻ ഒരു തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. Career Expo രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇവരതിന് പേര് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡായി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ മാർച്ച് ഒമ്പതിന് രാവിലെ ഒമ്പത് മുതൽ കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെൻറ് വിമൻസ് കോളേജിൽ Career Expo രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ പ്രായമുള്ള യുവജനങ്ങൾക്ക് സൗജന്യമായി രജിസ്റ്റർ ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള യുവജനങ്ങൾക്കും തൊഴിൽദാതാക്കൾക്കും K S Y C dot Kerala dot government dot I N നൽകിയ ലിങ്ക് വഴി തൊഴിൽമേളയിൽ അപേക്ഷിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിനി ലിങ്കും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ അത് ത്രൂ നമുക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four seven one two three zero eight six three zero അല്ലെങ്കിൽ seven nine zero seven five six five four seven four ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിന് ശേഷം നമ്മൾ ലിങ്കിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ അവരതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.